ഭാരതീയർ, ഇന്ത്യക്കാർ അങ്ങനെ പറയും. ഒരു ഉപാധികളുമില്ലാതെ, പ്രായത്തിന്റെ വേലിക്കെട്ടുകളില്ലാതെ, ഒരു സമാനതകളുമില്ലാതെ, എല്ലാത്തിനും അപ്പുറത്തേക്ക് ഉപാധികളില്ലാതെ പരസ്പരം ആശയും ആവേശവുമായി തീർന്ന പ്രണയം. അതാണ് രാധാകൃഷ്ണ പ്രണയത്തിന്റെ ഏറ്റവും വലിയ ഭാവം. ആശയും ആവേശവുമായി മാറുകയാണ്. സമർപ്പണവും അടിമത്തവുമല്ല, അതിന് പകരം വലിയ ആശയും ആവേശവുമായി മാറുന്നു. മറ്റ് സ്ത്രീകളുടെ കൂടെ കൃഷ്ണൻ പോയ ഉടനെ രാധ പരിഭവിക്കുക മാത്രമല്ല, ആ പരിഭവം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുമ്പോൾ ഇങ്ങനെ ഹരാതെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്ന ഒരവസ്ഥയിലേക്ക് രാധയും കൃഷ്ണനും ഒരുപോലെ മാറുന്നുണ്ട്. അങ്ങനെ പരസ്പരം ആശയും ആവേശവുമായി മാറുന്ന ഒരു പ്രണയം നമ്മൾ പറയുമ്പോൾ അതേപോലെ ഏറ്റവും വലിയ ആശയവും ആവേശവുമായി മാറിയ രണ്ട് പ്രണയിതാക്കളാണ് കാൾമാർക്സും ജെന്നിയും. മോയിൻകുട്ടി വൈദ്യരുടെ ജമാലിനോടും മുനീറിനോടും സാമ്യമുണ്ട് എന്ന് ചിലപ്പോൾ നമ്മൾ ഒത്തു വായിച്ചു പോകും. ജമാൽ രാജകുമാരിയാണ്. ജമാൽ ഏറ്റവും വലിയ സുന്ദരമായ ഇടങ്ങളിൽ രാജകുമാരിയായിട്ട് ജീവിക്കുന്ന ആളാണ്. അജ്മീർ ഹിന്ദു രാജാവിന്റെ പുത്രിയായി ജീവിക്കുന്ന ആളാണ്. മുനീർ മന്ത്രികുമാരനാണ്. മന്ത്രികുമാരന്റെ വൈഭവങ്ങളിൽ അല്ലെങ്കിൽ തൻ്റെ താഴെ നിൽക്കുന്ന സമൂഹത്തെ തട്ടിൽ താഴെ നിൽക്കുന്ന ആ യുവാവിനോട് തോന്നുന്ന പ്രണയത്തിൽ നിന്നാണ് ഈ ആ രാജവാഴ്ചയുടെ എല്ലാ വ്യവസ്ഥിതികളെയും ഖണ്ഡിക്കുന്ന രീതിയിൽ പ്രതിരോധത്തിന്റെ പ്രതിഷേധത്തിന്റെ ജ്വാലയായിട്ട് അവരുടെ പ്രണയത്തെ നമ്മുടെ മലപ്പുറംകാരൻ എഴുതി ചേർക്കുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് കാൾമാർക്സും ജെന്നിയും തമ്മിലുള്ള പ്രണയം. പ്രഭുകുമാരിയായിരിക്കുന്ന ജെന്നി വേലയും കൂലിയും ഒന്നുമില്ലാത്ത പട്ടിണി കിടക്കുന്ന അവസ്ഥയിലേക്ക് കാൾമാർക്സിന്റെ ജീവിതത്തിലേക്ക് വരികയാണ്. പക്ഷെ ആ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് മോയിൻകുട്ടി വൈദ്യർ അദ്ദേഹത്തിന്റെ ഇരുപതാമത്തെ വയസ്സിൽ ഈ പ്രണയകാവ്യം രചിക്കുമ്പോൾ പതിനേഴാം വയസ്സിൽ തൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ രചിച്ചിട്ടുള്ള കവിതകളെല്ലാം ജെന്നി എന്ന് പറയുന്ന സുരസുന്ദരിയായിരിക്കുന്ന ജെന്നികുമാരിയെ അല്ലെ പ്രഭുകുമാരിയെ മനസ്സിൽ വെച്ചുകൊണ്ട് കാൾമാർക്സ് എഴുതുന്ന പ്രണയകാവ്യങ്ങളെല്ലാം നിന്റെ മൂക്കും കണ്ണും ചുണ്ടുകളും വിവരിക്കുന്നതായിരുന്നില്ല. പകരം സമത്വസുന്ദരമായ ഒരു ലോകത്തേക്ക് ഈ മാനവ സമൂഹത്തെ നയിക്കുന്ന സ്വർഗതുല്യമായ ഒരിടത്തേക്ക് ഈ പ്രണയത്തിൽ കത്തിജ്വലിക്കുന്ന എൻ്റെ ജീവന്, എൻ്റെ ശക്തിക്ക്, എൻ്റെ ഓജസ്സിന്, എൻ്റെ തേജസ്സിന് ഈ പ്രകൃതിയിലെ സർവ്വചരാചരങ്ങളിൽ കാറ്റും കൊടുങ്കാറ്റും അലയും തിരമാലകളും കൂട്ടായിരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതുന്ന കവിതകളായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് നൂറ്റാണ്ടുകൾ നമുക്ക് തന്നിരിക്കുന്ന സാംസ്കാരിക ഇടത്തിന്റെ പാഠങ്ങളെല്ലാം ഏറ്റവും ആർദ്രമായി, ഏറ്റവും സ്നേഹം കൊണ്ട് നെയ്യുന്ന, ഏറ്റവും വലിയ കാൽപ്പനികതയുള്ള നിഷ്കളങ്കമായ മനസ്സുകളിൽ നിന്നാണ് പ്രതിരോധത്തിന്റെ, പ്രതിഷേധത്തിന്റെ, അരുതായ്മകളോടുള്ള വലിയ സമരത്തിന്റെ തീജ്വാലകളെ ഉണർത്തിക്കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ളതാണ്. അത് കാലം ആവശ്യപ്പെടുന്ന ടൂളുകൾ അതിനുണ്ടാവും.
കാലം ആവശ്യപ്പെടുന്ന മാർഗങ്ങൾ അതിനുണ്ടാവും, കാലം ആവശ്യപ്പെടുന്ന മാനുഷിക ചിന്താ പദ്ധതികളും ഉണ്ടാവും. അതുകൊണ്ടാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഏറ്റവും വ്യക്തിപ്രഭാവനായിരിക്കുന്ന, യുഗപ്രഭാവനായിരിക്കുന്ന, എന്നും യുവാവായിരിക്കുന്ന മൊയിൻകുട്ടിയുടെ ഈ ഓർമ്മയ്ക്ക് മുമ്പിൽ നിൽക്കുന്ന അക്കാദമിയിൽ ഇന്ന് നമ്മൾ ഫിലിം ആൻഡ് തിയേറ്റർ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യുന്നത്. എനിക്ക് തന്ന ബൊക്കെ, അല്ല ഞങ്ങൾക്ക് തന്ന ബൊക്കെ ഈ അവസരത്തിൽ ഏറ്റവും വലുതായി ഓർക്കണം. ഫുള്ളി ഓർഗാനിക്കാണ്. കുരുത്തോലകൾ കൊണ്ട് അതിൻ്റെ ചട്ടി ബൊക്കയുടെ ഇതുണ്ടാക്കിയിട്ട്, ബേസ് ഉണ്ടാക്കിയിട്ട്, നാട്ടിൽ പറിക്കുന്ന നമ്മളുടെ സാധാരണ ഏറ്റവും സുന്ദരമായ, ഏറ്റവും അധികം സൗന്ദര്യ ഉത്തേജകമായിരിക്കുന്ന ചുവന്ന റോസാപ്പൂക്കൾ, നാടൻ നാടൻ റോസാപ്പൂക്കൾ, അതിൻ്റെ ഒരു ഒറിജിനൽ പോലൊരു ഹൈബ്രിഡ് എന്ന് പറയുന്ന രീതിയിലുള്ള ഹൈബ്രിഡ് റോസകളല്ലാതെ, ബഡ് റോസകളല്ലാതെ ഒരു കൃത്രിമത്വവും കലരാതെ നമ്മളുടെ നാടിൻ്റെ നാടിൻ്റെ അങ്ങ് തനത് മണവും നിറവും നൽകുന്ന റോസാപ്പൂക്കൾ വെച്ചിട്ടുള്ള ബൊക്കെ എത്ര സുന്ദരമാണെന്നറിയാം കോൺസെപ്റ്റ്. അത് നിങ്ങൾ മലബാറുകാർക്ക് മാത്രമേ ഇപ്പോൾ പറ്റൂ. ഈ ലോകത്തിൽ എവിടെ ചെന്നാലും അങ്ങനെ ഹൃദയസ്പർശിയായിട്ട് ഒരു മണ്ണിന്റെ ഗന്ധത്തെ ആവാഹിച്ച് മനുഷ്യന്റെ ഉയർന്ന തലങ്ങളിലേക്ക് പ്രതിഷ്ഠിക്കാൻ, ഞാനതൊരു ഇവിടെ വന്നു നിന്നിട്ടൊരു പുകഴ്ത്തലായിട്ടല്ല പറയുന്നത്. പല ഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും പല ആളുകളോട് ഇടപെടുമ്പോഴും അത് മലബാറിന്റെ സ്വന്തം സ്വത്വമായി തന്നെ കാണുകയാണ്. എവിടെ ചെന്നാലും ഒരു തെക്കൻ നാട്ടുകാരിയായിരിക്കുന്ന, കോട്ടയം ജില്ലക്കാരിയായിരിക്കുന്ന, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ അച്ചായത്തി നാടായിരിക്കുന്ന, അച്ചായത്തി അല്ല കേട്ടോ അങ്ങനെ പറയുമ്പോൾ, എങ്കിൽ പോലും ആ നാട്ടിൽ ജനിച്ചു വളർന്ന വള്ളവും വളവും വെളിച്ചവും വെള്ളവും വളവും വെളിച്ചവും ഒക്കെ എടുത്ത് എനിക്ക് നിങ്ങളുടെ മലബാറിനെ കുറിച്ച് അത് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെയുള്ള ഒരിടത്തേക്ക് നിങ്ങൾ ഇവരിൽ നിന്നെല്ലാം സ്വാംശീകരിച്ചു. അത് പറയുമ്പോൾ തീർച്ചയായിട്ടും ജോബിഷ് മാഷിന്റെ ഒരു ചെറിയ സമയം, ഒരു മിനിറ്റ് സമയം ഞാൻ എടുക്കുകയാണ്. എം ഡി എ കൂടി ഓർക്കാതിരിക്കാൻ വയ്യ. രണ്ട് നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയ കരുത്ത് ആരെന്ന് ചോദിച്ചാൽ അതില് മോയിൻകുട്ടി വൈദ്യരുടെ ഒപ്പം നമ്മൾ നിർത്തും നമുക്ക് ചിരപരിചിതനായിരിക്കുന്ന എം ഡി എ. രണ്ടുപേരിലും ഒരു സമാനതയുണ്ടാവാം. മനുഷ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള എഴുത്ത്, വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള എഴുത്ത്, വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അക്ഷരങ്ങളുടെ ഒരു കൂട്ട്, കുറിക്കൂട്ട് പോലെ ചേർത്ത് വെച്ച രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. വ്യക്തി സ്വാതന്ത്ര്യമായിരുന്നു എം ഡിയുടെ എല്ലാ എഴുത്തുകളിലും, അല്ലേ? നിർമാല്യ പള്ളിവാലും കാൽച്ചിലമ്പും മുതൽ നമ്മളിങ്ങോട്ട് വായിച്ച് വാരണാസിയിൽ വരെ ചെന്ന് നിൽക്കുമ്പോഴും വാരണാസിയുടെ വർഗീയ മത കച്ചവടങ്ങളുടെ ഇടയിൽ മരണം പോലും വിൽക്കുന്ന വാരണാസിയിൽ വന്ന് നിൽക്കുമ്പോൾ മരണവും വേശ്യാവൃത്തിയും പ-, പലിശയ്ക്ക് പണം കൊടുപ്പിനും മാത്രം മതങ്ങളില്ലാത്ത, ജാതിയില്ലാത്ത, നിഷേധമില്ലാത്ത എം ഡിയുടെ വാരണാസിയിൽ വന്ന് നിൽക്കുമ്പോഴും ഒരു യുവാവിൻ്റെ സ്വത്വത്തിന്റെ സ്വാതന്ത്ര്യത്തെ അദ്ദേഹം എത്രമാത്രം ആശങ്കകളോടെയാണ് പ്രകടിപ്പിച്ചത്. എല്ലാ നായകന്മാരിലും കാണാം.
എല്ലാ നായകനും, കൗമാരപ്രായം മുതൽ എം ടി എഴുതിയ നായകന്മാരുൾപ്പെടെ നമ്മൾ ഇന്ന് ഏറ്റവും അധികം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന, ഒരിക്കൽ കൂടി അതേപോലെ പറയാൻ പറ്റുന്ന പി ജെ ആന്റണിയുടെ വെളിച്ചപ്പാട് ഉൾപ്പെടെ എല്ലാവരും നിൽക്കുന്ന, എല്ലാവരിലും നിൽക്കുന്ന ഒരു സ്വത്വ വ്യക്തിത്വത്തിന്റെ, സ്വത്വ സ്വാതന്ത്ര്യത്തിന്റെ, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഇഴകളിലേക്ക് നമ്മളെ ഏറ്റവും അടി അടുപ്പിച്ചു നിർത്തിക്കൊണ്ട് ചിന്തിപ്പിച്ച എഴുത്തുകാരൻ ആര് എന്ന് ചോദിച്ചു.